Vietnam white marble nano വൈറ്റുമായിട്ട് compare ചെയ്യുമ്പോഴത്തേക്കും യെസ്,
നാച്ചുറൽ പ്രൊഡക്റ്റ് അല്ലേ, അപ്പോൾ ഓരോ ബ്ലോക്കിനും ഓരോ ചേഞ്ചസ് ഉണ്ടാവും.
ആദ്യമായിട്ട് എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമായിട്ട് ഇതിൽ സ്റ്റെയിൻ തിക്നെസ് ഒക്കെ എത്രയാണ് വരുന്നത്, സൈസോ? വലിയ സൈസ് വേണമെന്ന് പറഞ്ഞാൽ വലിയ സൈസും തരാം. ശരി,
ലോകത്ത് ഏറ്റവും കൂടുതൽ വൈറ്റ്നസ് ഉള്ള മാർബിളാണ്.
യെസ്, ഫ്ലോറിങ്ങിന് യൂസ് ചെയ്യാം. ബെഞ്ച് ഇഷ്യൂ എങ്ങനെയാണാവോ? കിച്ചൺ കൗണ്ടർ ടോപ്പിൽ അതുപോലെ ടേബിൾ ടോപ്പിലൊക്കെ. ഇനി റേറ്റ് ആണ്. ഞാൻ നമസ്കാരം. നമ്മൾ വീട്ടിലെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ഒന്ന് ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈല്, അതുപോലെ നാനോ വൈറ്റ് പോലുള്ള പ്രൊഡക്റ്റുകളാണ്. അതിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേര് Vietnam white marble. ഒരുപക്ഷെ പണ്ട് നമ്മുടെ കേരളത്തിലേക്ക് ഒരുപാട് ആൾക്കാർ സെല്ല് ചെയ്തുകൊണ്ടിരുന്ന, ഇപ്പോൾ വളരെ ചുരുക്കം ആൾക്കാർ സെല്ല് ചെയ്യുന്ന പ്രോഡക്റ്റ് വിയറ്റ്നാം വൈറ്റ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിയറ്റ്നാം വൈറ്റിനെ കുറിച്ചിട്ടാണ്. നാനോ വൈറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ ഉപയോഗിക്കാം, അതിൻ്റെ പ്രൈസ് എന്ത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കും. എൻ്റെ ഒപ്പമുള്ള ലുക്മാനാണ്, അവരുടെ ഓസ്കാ വെഞ്ചേഴ്സ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ലുക്മാനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ലുക്മാനാണ് എൻ്റെ കൂട്ടത്തിൽ. നമസ്കാരം.
നമസ്കാരം.
ഈ വൈറ്റ് വീഡിയോയെ ഞാൻ ഒരുപാട് ഇപ്പോൾ ഫുൾ ബോഡി വേഴ്സസ് നമ്മുടെ നാനോ വൈറ്റ്, നാനോ വൈറ്റിനെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കൾട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
കാര്യം എന്താണെന്ന് വെച്ചാൽ വൈറ്റ് കളറിനോടുള്ള നമ്മുടെ മലയാളീസിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഇഷ്ടമുണ്ട്.
ആ
അതിൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടാണ് വൈറ്റ് മാർബിൾ കിട്ടുമെന്നൊക്കെ ഉള്ളത്.
ആ ആ ആ
ഒരുപാട് കാലം മുൻപ് ഒരുപാട് പേര് ഭയങ്കര ധാരാളമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റാണ് വിയറ്റ്നാം വൈറ്റ്.
അതെ അതെ.
ഇന്നെനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ അതിൻ്റെ ഒരു മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് നിസ്സാരം, ചെറിയ വല്ല ആൾക്കാർ ചെയ്തെങ്കിലും ഉള്ളൂ.
ഇല്ല, അല്ല അല്ല, നമ്മൾ വൈറ്റ് കൊടുക്കണുണ്ട്,
നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് വിയറ്റ്നാം വൈറ്റ് നമ്മുടെ കസ്റ്റമർക്ക് ആവശ്യമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാം.
ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. ലുക്മാനെ, ഇതിൻ്റെ ഒരു വൈറ്റ് കളർ, ഇത് ശരിക്കും പറഞ്ഞാൽ വൈറ്റിൽ തന്നെ ഓരോ സ്ലാബിനും ചേഞ്ചുകളുണ്ടെന്ന് വിചാരിക്കണം.
അത് നാച്ചുറൽ പ്രൊഡക്റ്റ് അല്ലേ, അപ്പോൾ ഓരോ ബ്ലോക്കിനും ഓരോ ചേഞ്ചസ് ഉണ്ടാവും.
യെസ്, ഇന്ത്യൻ മെറ്റീരിയലാണോ ഇത്?
ഇന്ത്യൻ അല്ല, ഇത് വിയറ്റ്നാമിന്റെ പ്രൊഡക്റ്റ് ആണ്.
വിയറ്റ്നാം പ്രൊഡക്റ്റ് തന്നെയാണ്.
വിയറ്റ്നാമിന്ന് ബ്ലോക്ക് വന്നിട്ട് ഇന്ത്യയിൽ വെച്ച് കട്ട് ചെയ്തിട്ട് ചെയ്യണതാണ്.
കട്ട് ചെയ്യുന്നത് നമ്മുടെ ഇവിടെ വന്നിട്ടാണ് അല്ലേ?
അതെ അതെ.
ശരി, ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഓരോ, ഇപ്പോൾ പല ആൾക്കാർ ചോദിക്കും ഇതിൻ്റെ USPC ചോദിക്കുന്നുണ്ടാവും.
ആ
ആദ്യമായിട്ട് എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമായിട്ട് ഇതിൽ സ്റ്റെയിൻ എങ്ങനെ വർക്കാവുന്നു എന്നുള്ളതാണ്.
ആ ആ ആ ആ ഇതിൽ സ്റ്റെയിൻ, അതായത് വൈറ്റ് ആകുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം.
എങ്ങനെയാണാവോ? യെസ് യെസ്,
അതായത് നല്ല ഹൈജീൻ പ്ലേസ് സ്ഥലങ്ങളിൽ ഇത് യൂസ് ചെയ്യാനാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ ഇതിനകത്ത് അബ്സോർബ് ചെയ്യുന്നതിന് മുൻപ് നമുക്ക് സ്റ്റെയിൻ തുടച്ചു കളഞ്ഞാൽ മതി.
ഇത് മതി മതി മതി.
യെസ്,
പക്ഷെ ഇത് നമ്മൾ ഒരിക്കലും നമ്മൾ കൗണ്ടർ ടോപ്പിനൊന്നും സജസ്റ്റ് ചെയ്യില്ല.
അതായത് കിച്ചൺ കൗണ്ടർ ടോപ്പുകൾ യൂസ് ചെയ്യേണ്ട.
ടോപ്പിനൊന്നും യൂസ് ചെയ്യണ്ട.
എനിക്കൊന്ന് ടേബിൾ ഉപയോഗിക്കാനായിട്ട് ഇത് നമുക്ക് സജസ്റ്റബിൾ അല്ല.
ടേബിളിന് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളെ നോർത്ത് ഇന്ത്യൻ ഭാഗത്തൊക്കെ നല്ല യൂസ് ചെയ്യുന്നുണ്ട്.
ഓ,
കംപ്ലൈൻസ് ഒന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പക്ഷേ എന്താണ്, കൗണ്ടർ ടോപ്പിന് ഞാൻ വല്ലാതെ പ്രിഫർ ചെയ്യണില്ല.
ചെയ്യുന്നില്ല. ഓക്കെ, ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇതിൻ്റെ തിക്നെസ് ഒക്കെ എത്രയാണ് വരുന്നത്?
ഇത് 14 mm തിക്നെസ്സാണ് വരുന്നത്.
14 mm ആണല്ലേ?
ആ,
ഓ, 14 mm നമുക്ക് ഇതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, സൈസോ?
സൈസ് ഏത് സൈസിലും കിട്ടും. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഏത് സൈസിലും കിട്ടും.
ഓ, ഉപയോഗിക്കാൻ പറ്റും.
പറ്റും.
അത് കട്ട് ചെയ്ത് തരിക ചെയ്യുന്നത്. അപ്പം നമുക്ക് വലിയ സൈസ് വേണമെന്ന് പറഞ്ഞാൽ വലിയ സൈസും തരാം,
വലിയ സൈസ് തരാ, ചെറിയ ഏത് സൈസിലും കിട്ടും. ഇതിൽ സൈസ് ആരും നോക്കണില്ല, ഇതിലെല്ലാവരും വൈറ്റ്നെസ് ആണ് നോക്കുക.
നമുക്ക് കൊടുക്കാൻ പറ്റും. വൈറ്റ്നെസ് മാത്രമേ നോക്കുന്നുള്ളൂ.
വൈറ്റ്നെസ് കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടും.
ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള മാർബിൾ അത് അങ്ങനെ തന്നെ ഇതിനെ വിചാരിക്കുക.
ആ
അങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ, ലോകത്തെ ഏറ്റവും കൂടുതൽ വൈറ്റ്നെസ് ഉള്ള മാർബിളാണ്.
ശരി, യെസ്. ഫ്ലോറിങ്ങിന് യൂസ് ചെയ്യാം.
ഫ്ലോറിങ് യൂസ് ചെയ്യാം,
ഫ്ലോറിങ്ങിന് എങ്ങനെ വേണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. എപ്പോക്സി യൂസ് ചെയ്ത് ചെയ്യണ്ട, അതായത് ഡയറക്റ്റ് നമുക്ക് വിരിക്കാം.
ചെയ്യണ്ട, ഇരിക്കാം.
ബെൻഡ് ഇഷ്യൂ എങ്ങനെയാണാവോ?
ബെൻഡ് എന്താണ് പോളിഷ് ചെയ്യണ പറ്റില്ലല്ലോ, ബെൻഡ് അതിൽ പോവുമല്ലോ.
പോവും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
ഇല്ലല്ല,
ഇതിൽ ഇവിടെ കൊണ്ടുവന്ന് ഇത് നോർമലി ഡൈ ചെയ്താണോ വരുന്നത്, അതോ എന്തായാലും ഇതിൻ്റെ മിക്സിങ് വല്ലതും വരുന്നുണ്ടോ?
ഇതൊന്നുമില്ല. ഇത് നമ്മളെ ഇന്ത്യൻ മാർബിൾ പോലെ കട്ട് ചെയ്ത് ഇതിനൊരു പ്രോസസ്സിംഗ് ഇല്ല, നേരെ വെക്കണതാണ്.
ഓ, നേരെ വെക്കുകയാണ് ചെയ്യുന്നത്.
ആ,
ശരി, ഇപ്പോൾ നമ്മൾ പറഞ്ഞു കിച്ചൺ കൗണ്ടർ ടോപ്പിൽ അതുപോലെ ടേബിൾ ടോപ്പിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് സജസ്റ്റബിൾ അല്ല. ഫ്ലോറിൽ നമുക്ക് ഈസി ആയിട്ട് വിരിക്കുകയും ചെയ്യാം.
ഇരിക്കാം.
ഇനി റേറ്റ് ആണ്. നാനോ വൈറ്റിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാം. 500, എനിക്ക് തോന്നുന്നു 500-ന് മേളിലാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. അതിൻ്റെ ഇതനുസരിച്ച് ഗ്രേഡ് അനുസരിച്ച് കൂടിയും കുറഞ്ഞിരിക്കും. എങ്കിലും മിനിമം 500 തൊട്ട് മേളിലോട്ട്.
ആ, ഇത് 300 പ്ലസ്സാണ് വരുന്നത്.
ഇത് വരുമ്പോഴോ ഇതിനെ പ്രശ്നം നമുക്ക് കൊടുക്കാൻ പറ്റും.
1500 വരെ ഉണ്ട് മെറ്റീരിയൽ.
ഓ, അതെങ്ങനെയാണ് അതിൻ്റെ ആ റേഞ്ച് വരുന്നത്?
വൈറ്റ്നെസ് കൂടുന്നതനുസരിച്ച്.
ഓ, കൂടുന്നതനുസരിച്ചിട്ടാണ്.
ആ,
ഇത് നമ്മുടെ ഇപ്പോൾ ക്വാഡ്സ് ഒക്കെ ആയിട്ട് തട്ടിച്ച് നോക്കുവാണെങ്കിലും ക്വാഡ്സിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്.
കോഡ്സിന് പകരം 100% യൂസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
കോഡ്സ് നമ്മളെ കേരളത്തിന് അത്ര ഇതല്ല, കാരണം മോശം കണ്ടന്റ് ഉണ്ടാവുകൊണ്ട് അത് ഇത് വരാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. ഓ, ഇത് ചെയ്യുമ്പോൾ ഗ്രൂ ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയാ പ്രശ്നമുണ്ടോ? അതായത് സൈഡ് എഡ്ജ് ഗ്രൂ ചെയ്യുമ്പോഴത്തേക്കും
ഇല്ല, ഇത് 100% അല്ലേ, നാച്ചുറൽ അല്ലേ, മോൾഡിങ് 100% കിട്ടും.
പ്രശ്നങ്ങളില്ല. ഇതിൽ നമ്മളെടുത്ത് നമ്മൾ പറയുന്ന ഒരു സാധനം പലപ്പോഴും നാനോ വൈറ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു പ്രശ്നം
90 കിട്ടുള്ളൂ.
90 കിട്ടത്തുള്ളൂ,
ഇത് 100% മോൾഡിങ് കിട്ടും, നാച്ചുറൽ പ്രോഡക്റ്റ് അല്ലേ.
കിട്ടും. ഓക്കെ, യെസ്. പിന്നെ മറ്റൊന്ന്, ഇത് നമ്മുടെ നോർമലി ഉള്ള GVT അല്ലെങ്കിൽ നല്ല കളേർഡ് ബോഡിയായിട്ട് നമ്മൾ തട്ടിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കളർ ബോഡി എന്ന് പറഞ്ഞാൽ മേളിലുള്ള ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നോർമലി ഉള്ള വൈറ്റാണ്.
ആ അതെ അതെ.
അതായത് രണ്ട് കളർ ഫീൽ ചെയ്യും.
ആ,
ഇതിലങ്ങനെയില്ല, സിംഗിൾ കളറാണ്. മേളിലുള്ള ഏത് കളറോ അത് തന്നെ നാച്ചുറൽ മെറ്റീരിയൽ ആയതുകൊണ്ട് ഒരേ കളർ മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രോഡക്റ്റാണ്. യെസ്, ഇതൊക്കെയാണ് ശരിക്കും പറയാം വിയറ്റ്നാം വൈറ്റിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്.
പിന്നെ ഇത് ലേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നിക്കൽ വൈറ്റ് ഗമ്മിൽ ഗ്രേ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ വൈറ്റ് സിമെന്റിൽ നിർബന്ധമായിട്ടും ലേ ചെയ്യണം.
യെസ് യെസ്, അബ്സോർപ്ഷൻ ഉണ്ടല്ലേ?
ഇത് കാരണം ഒരു ലൈറ്റ് അബ്സോർപ്ഷൻ്റെ ചാൻസ് അല്ല, എന്താണ് ബാക്ക്ഗ്രൗണ്ട് 14 mm ആ കളർ മുകളിലോട്ട് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ
ആ, കളറ്. യെസ് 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 യെസ്. അതായത് വൈറ്റ് കളർ വെച്ചിട്ട് മാത്രം, വൈറ്റ് ഗം അല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് സിമെൻറ്റ് വെച്ചിട്ട് മാത്രം ചെയ്യുക. അല്ലായെന്നുണ്ടെങ്കിൽ ആ ഡാർക്ക് കളർ ഏതാണോ അത് ശരിക്കും പറഞ്ഞാൽ അതിനെ മുമ്പിലോട്ട് എടുത്ത് കാണിക്കാനുള്ള സാധ്യതയുണ്ട്.
കാണിക്കാൻ സാധ്യതയുണ്ട്.
അത് ഒഴിവായി കിട്ടാനായിട്ടാണ് വൈറ്റ് മെറ്റീരിയൽ മാത്രം ഉപയോഗിക്കാൻ പറയുന്നത്.
അത് എല്ലാ വൈറ്റ് നാച്ചുറൽ മെറ്റീരിയൽസിനും അതിന് ചാൻസ് ഉണ്ട്.
എനിക്ക് തോന്നുന്നു നാനോ വൈറ്റിനും അവരങ്ങനെ തന്നെയാണ് പറയുന്നതെന്ന് വിചാരിക്കുന്നു.
ആ, പിന്നെ ഇതിന്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഇത് കെമിക്കൽ അല്ലല്ലോ, കെമിക്കൽ അല്ല, നാച്ചുറലാണ്.
ആ ആ നാച്ചുറൽ മെറ്റീരിയലാണ്.
അപ്പോൾ അതിന്റെ നാച്ചുറൽ ആകുമ്പോൾ ബെനിഫിറ്റ്സ് കൂടുതലാണ് നമ്മളെ ശരീരത്തിന്.
ഇതിൽ ഒരു വേറെ കാര്യമുണ്ട്. നാച്ചുറൽ എന്ന് പറയുമ്പോൾ ഇത് തൊട്ട് നോക്കുമ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് 43 തൊട്ട് 50 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെയുള്ള ചൂടിൽ അബ്സോർപ്ഷൻ കുറവാണ്, ഹീറ്റ് അബ്സോർപ്ഷൻ കുറവാണേ,
അതെ അതെ, വൈറ്റ് കളർ ആകുമ്പോൾ അബ്സോർപ്ഷൻ സ്വാഭാവികമായിട്ട് കുറയും.
കുറയും. ബ്രേക്കേജ് പിന്നെ എങ്ങനെയാണാവോ ബ്രേക്കേജ് വരുന്നത്?
അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമ്മൾ ബ്രേക്കേജ് എന്നല്ല, അത് ഫിറ്റേഴ്സിന്റെ അടുത്തുള്ളതാണ്.
യെസ്, അങ്ങനെ ഒരു
വേറെ മെറ്റീരിയൽസിന് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല.
വരുന്നില്ല. ഇനി ഇതിപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ നമുക്കൊരു കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അവർക്ക് കൊടുക്കാൻ പറ്റും.
ആ, എത്ര വേണേലും കൊടുക്കാം,
ഫ്ലോറിങ്ങിന് അത് ഞാൻ പ്രത്യേകം പറയാം, ഔട്ട്സൈഡ് സിറ്റ് ഔട്ട് തൊട്ട് നിങ്ങളൊരു വൈറ്റ് തീം ഫ്ലോറിങ് ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഔട്ട്സൈഡ് വരുന്ന സിറ്റ് ഔട്ട് തൊട്ട് മുഴുവൻ ഏരിയയും വിരിക്കാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അതിൽ സജസ്റ്റബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വിയറ്റ്നാം വൈറ്റ്.
വിരിക്കാം. അതെ അതെ.
നാനോ വൈറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തുള്ള ഏക ഒരു സംഗതി എന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പ്, കിച്ചൺ കൗണ്ടർ ടോപ്പിനും അതുപോലെ ടേബിളിലും നമ്മൾക്ക് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതുമാണ്. ബാക്കി എല്ലാം ഇവരുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഇവരുടെ ഷോറൂമിൻ്റെ നമ്പർ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വൈറ്റ് തീമിന് ഞാൻ വീണ്ടും ഒരു സൊല്യൂഷൻ തന്നിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം വെച്ചാൽ വൈറ്റ് എവിടെ കണ്ടാലും ഞാൻ എടുക്കും. രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ആൾക്കാർക്ക് വലിയ ഇഷ്ടമാണ്, പിന്നെ ഇതൊരു ഇൻഫർമേഷൻ.
ആ, നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് പ്ലെയിൻ വൈറ്റിനാണ്.
പ്ലെയിൻ വൈറ്റ് അല്ലേ?
ഇന്ത്യൻ മെറ്റീരിയൽ പ്ലെയിൻ, മോർവാർഡ് വരെ പ്ലെയിൻ അല്ല.
ആണാണ്.
പക്ഷെ ഇതിനോടുള്ള ബഡ്ജറ്റും ആളുകൾക്കില്ല.
യാ,
അപ്പോൾ ഒരു സ്വപ്നമാണ് എല്ലാവർക്കും വിയറ്റ്നാം വീട്ടിൽ വിരിക്കുക എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ 300 മുതലുണ്ട് എന്ന് പറഞ്ഞത്.
യെസ്, ഇതിന് വേറെ കാര്യമുണ്ട്. വിയറ്റ്നാം വൈറ്റ് ഞാൻ യൂട്യൂബിൽ വിയറ്റ്നാം വൈറ്റ് സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയിരിക്കുന്ന ലാസ്റ്റ് വീഡിയോയുടെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 2 വർഷം മുൻപാണ്.
<laughs>
മലയാളത്തിലൊരു വീഡിയോ വിയറ്റ്നാം വൈറ്റിനെ കുറിച്ച് വന്നിട്ടുമില്ല. അപ്പോൾ എന്തായാലും Lukman bhai, thank you so much. എപ്പോഴും നമ്മൾ ഇവിടെ രാജസ്ഥാനിൽ വരുന്ന സമയത്ത് രാജസ്ഥാനിൽ വന്ന് 2-3 വീഡിയോ ചെയ്തപ്പോഴും അതിൽ പ്രധാനപ്പെട്ടൊരു സംഗതി ഞാൻ ചോദിച്ചത് വൈറ്റ് കളറ് അല്ലെങ്കിൽ വൈറ്റിനൊരു സംഗതി നമുക്ക് തരാൻ പറ്റുമോ എന്നുള്ളതാണ്. വിയറ്റ്നാം വൈറ്റിന് കേട്ടപ്പോൾ ഞാനത് എടുക്കണം എന്ന് നിർബന്ധം പറഞ്ഞ് ഞങ്ങളൊരു 10 മിനിറ്റ് കൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. ബാക്കിയുള്ള നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ വിളിച്ചു ചോദിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ. നമുക്കെന്നാൽ അടുത്ത സ്ഥലത്തേക്ക് മാറാം.
ഓക്കെ.
ബൈ.